എന്നുവെച്ചാൽ ശരീരത്തിൽ ഫ്രീ റാഡിക്കൽസ് കൂടുതലാകുമ്പോഴാണ് പല അസുഖങ്ങളും ഉണ്ടാവണം. എന്ന് വെച്ചാൽ ക്യാൻസർ ഒക്കെ ഉണ്ടാവണത് ഫ്രീ റാഡിക്കൽസ് കൂടുതൽ ഉണ്ടാവുമ്പോഴാണ്.
ഈ ഓരോ ഓരോ കെമിസ്ട്രിയിലുള്ള തരത്തിലുള്ള വകഭേദങ്ങളിലുള്ള ചിലതൊക്കെ നമ്മളിൽ ശരീരത്തിൽ ഓരോ ശരീരത്തിന്റെ സാധാരണയുള്ള പാരാമീറ്റേഴ്സ് ഒക്കെ നമ്മൾ മെഷർ ചെയ്യല്ലോ.
അപ്പൊ ആന്റി
ആ മെഷർ ചെയ്യുന്ന റേഡിയേഷൻ ആയാലും കെമിക്കൽസ് ആയാലും നമ്മളിലുള്ള പൊല്യൂഷൻ, ശരീരത്തിലൊക്കെ പൊല്യൂഷൻസ് ഉണ്ട്. നമ്മൾ ഓരോരാൾക്ക് അനുസരിച്ചും വ്യത്യസ്തമാണ്. നമുക്കൊക്കെ സ്മോക്ക് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, നല്ലോണം സ്മോക്ക് ചെയ്യുന്നില്ലേ. പക്ഷെ ആ സ്മോക്കിന്റെ അളവ് കുറച്ച് കൂടുമ്പോഴോ സഹിക്കാൻ പറ്റാണ്. അപ്പൊ നമ്മൾ കഴിക്കുന്ന കൊക്കക്കോളയല്ല, ഈ കൊക്കക്കോള ഉണ്ടാക്കുന്ന ഫാക്ടറിയിൽ പോയിട്ടുണ്ട് ഞാൻ. അതുവരെ കൊക്കക്കോള ഒന്നും കഴിക്കാത്ത ഒരാളാണ്. പക്ഷെ ഫാക്ടറിയിൽ പോയപ്പോൾ നല്ലോണം കുടിച്ചു. എത്ര കുടിച്ചിട്ടുണ്ട്? പത്ത് ലിറ്റർ കുടിച്ചിട്ടുണ്ടാവും. എന്താ വെച്ചാൽ ഓരോ രാജ്യത്തും ഉണ്ടാക്കുന്ന കൊക്കക്കോളന്റെ ഡിഫറെന്റ് ആണ്. നമ്മളിൽ ഓരോരാളിലുമുള്ള മെറ്റാബോളിസം ഡിഫറെന്റ് ആണ്, അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന കെമിസ്ട്രി ഡിഫറെന്റ് ആണ്. അപ്പൊ നമ്മൾ ഈ ഉദ്ദേശിക്കുന്ന ഈ പറയുന്ന റാഡിക്കൽസ് എന്ന് പറയുന്ന ഒരു സംഭവം പല തരത്തിലും പല ആൾക്കാരിലും പല തരത്തിലാണ് ഉണ്ടാവുക. അത് നമ്മളുണ്ടാവുന്ന ഓരോ കെമിസ്ട്രിയും അങ്ങനെയാവാം. ഇതൊക്കെയാണ് റാഡിക്കൽസ്. അത് നമ്മളുണ്ടാവുന്ന ഓക്സിജൻ ആവാം, അല്ലെങ്കിൽ ഓക്സിഡൈസ് ചെയ്യുന്ന സാധനങ്ങളാവാം, അല്ലെങ്കിൽ നമ്മളുണ്ടാവുന്ന ഒരു ഹൈഡ്രോക്സിൽ റാഡിക്കൽസ് എന്ന് പറയുന്ന റാഡിക്കൽസ് ഉണ്ട്, ഒരു ഹൈഡ്രജൻ എന്ന് പറയുന്നത് നമ്മളിലുണ്ട്. നമ്മൾ വെള്ളം കുടിക്കുന്ന സമയത്ത് എച്ച് ടു ഒ ആണ്, ഹൈഡ്രജനും ഓക്സിജനും ആണ്. ഇതൊക്കെ നമ്മുടെ ഉള്ളിലെത്തുമുണ്ടാവുന്ന ഒരു ഒരു റിയാക്ഷൻസ് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അതല്ലാതെ വർക്ക് ചെയ്യുന്ന ചില സംഭവങ്ങളുണ്ട്, നോൺ റാഡിക്കൽസ് എന്നുണ്ട്. ഇതൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള പ്രോഡക്റ്റുകളായിരിക്കും. ഇതിൽ ചിലത് Harmful ആണ്, അതാണല്ലോ ചോദ്യം ശാലിനിയുടെ. അത് ഒരാളിൽ Harmful ആയിരിക്കും, മറ്റേ Harmful ആവണമെന്നില്ല.
അതല്ല, ഫ്രീ റാഡിക്കൽ എന്ന് പറഞ്ഞാൽ ഔട്ടർ ഷെല്ലില് ഒരു ഇലക്ട്രോൺ കുറവുള്ള പദാർത്ഥങ്ങളാണോ? അപ്പൊ അത് അങ്ങനെയുണ്ടോ?
അല്ല, അങ്ങനെയല്ല. ഇപ്പൊ നമ്മളിപ്പോ ഇത് ഡി എൻ എയിൽ ഉണ്ടാവാം, പ്രോട്ടീൻസിൽ ഉണ്ടാവാം, എൻസൈംസിൽ ഉണ്ടാവാം. ഓരോ സ്ഥലത്തും ഉണ്ടാവുന്ന റാഡിക്കൽസ് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള റിയാക്ഷൻസ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കുകയാണ്. അതാണ് നമ്മളുണ്ടാവുന്ന ഏജിങ്ങിന് കാരണവും.
അത് ആന്റി ഓക്സിഡൻസ് ഫ്രീ റാഡിക്കൽസിന്റെ എഫക്റ്റിനെ കുറയ്ക്കുന്നുണ്ടോ?
ഇതാണ് ഞാൻ പറഞ്ഞത്. അത് ഏത് തരത്തിലുള്ള റിയാക്ഷനാണ് ഉണ്ടാക്കണതെന്ന് അനുസരിച്ചിട്ട് ഏത് തരത്തിൽ ഓരോരോ ആൾക്കാരിലും എങ്ങനെയാണ്, എപ്പോഴാണ്, എന്തിനാണ് ഉണ്ടാവുന്നത് എന്നതിനനുസരിച്ചിട്ടാണ് അത് മാറുക. അത് ചിലപ്പോൾ ഇലക്ട്രോൺസ് ഗെയിൻ ചെയ്യുന്നതിനെയും ഈ ഫ്രീ റാഡിക്കൽസ് എന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഇലക്ട്രോൺസ് ഗെയിൻ ചെയ്യുന്നതിനെയും കൊടുക്കുന്നതിന് പോകുന്നു എന്ന് പറയുന്ന സമയത്ത് അത് എവിടെയെങ്കിലും ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ടാവുമല്ലോ.
ഇപ്പൊ ലോസ് ഓഫ് ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് ഒരു ഓക്സിഡൈസേഷൻ പ്രോസസ്സാണ്. ഗെയിൻ ഇലക്ട്രോൺസ് എന്ന് പറയുന്നതാണ് ഒരു റിഡക്ഷൻ ആയിട്ടാണ് വരിക. ഇത് രണ്ടും ഫ്രീ റാഡിക്കൽസുമായിട്ട് റിലേറ്റഡ് ആണ്. ഇതാണ് ശരീരത്തിൽ നമ്മളെ ഡൈജസ്റ്റ് ചെയ്യിപ്പിക്കുന്നതും ഡൈജസ്റ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റുന്നതും ഒക്കെ. ചിലർക്ക് അസിഡിറ്റി ഉണ്ടാവും, ചിലത് കഴിക്കും, ഇതൊക്കെ ഇതിന്റെ ഭാഗങ്ങളാണ്. ഇതിനെ ന്യൂട്രലൈസ് ചെയ്യുന്ന ചില ഫ്രീ റാഡിക്കൽസ് അതിനെ നമ്മളെ നന്നായിട്ട് ബെനിഫിഷ്യൽ ആയിട്ട് യൂസ് ചെയ്യാനും സാധിക്കും. അങ്ങനെ ന്യൂട്രലൈസ് ചെയ്യാൻ പറ്റുന്ന ഫ്രീ റാഡിക്കൽസ് ചില മെഡിസിൻസിന്റെ ഭാഗമായിട്ടുണ്ടാവും. ഇപ്പൊ നമുക്ക് അസിഡിറ്റിയാണ് ഉണ്ടാവുന്നത്, മഗ്നീഷ്യം കഴിച്ചു കഴിഞ്ഞാൽ കുറയും. മാഗ്നൈൻ എന്ന് പറഞ്ഞിട്ടൊരു മെഡിസിൻ തന്നെയുണ്ട് ഹെർബോ മിനറൽ മെഡിസിനിൽ. ഞാൻ പണ്ട് പഠിച്ച ഏഴാം ക്ലാസ് പഠിക്കുമ്പോൾ പഠിച്ചതാണ്. അന്ന് ഹൈദരാബാദിലെ ഹെർബോ മിനറൽ മെഡിസിൻ്റെ ഒരു പുസ്തകം ഞാൻ അയച്ചു വരുത്തി പഠിപ്പിച്ചിട്ടുണ്ട് പഠിച്ചിട്ടുണ്ട് ആ സമയത്ത്. അത് ഹൈദരാബാദ് ബേസ്ഡ് ഒരു മെഡിസിൻ സെന്റർ സെന്ററാണ് ഡെസിൽ എന്ന് പറഞ്ഞു. നമ്മളൊക്കെ ചെറുപ്പത്തിലൊക്കെ കുട്ടികൾക്ക് പ്രസവിച്ചു കഴിഞ്ഞിട്ടുള്ള ചെറിയ കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു സാധനം ഉണ്ടായിരുന്നു, അതിന്റെ പേര് ഞാൻ പറഞ്ഞു. ഒരു വെള്ളം, ഒരു ചെറിയൊരു ഒരു പിന്നെ ശാന്തേച്ചിക്കൊക്കെ ഓർമ്മയുണ്ടാവും, ചെറിയ കുട്ടികൾക്ക് അന്ന് കൊടുക്കുന്ന ഒരു മരുന്നുണ്ട്,
Grape water, grape water, grape.
ഏഹ് ആ ഗ്രേപ്പ് വാട്ടർ എന്നൊക്കെ പറയുന്നൊരു സാധനം. അന്നും പിന്നില്ല, ഇപ്പില്ല അത്. അതൊക്കെ ഈ ഹെർബോ മിനറൽ മെഡിസിൻ്റെ ആണ്. അങ്ങനെ അതിന്റെ താഴത്തത് കണ്ടിട്ടാണ് ഞാൻ അതിന്റെ അഡ്രസ്സ് നോക്കിയിട്ട് കത്തെഴുതിയിട്ട് പുസ്തകം വരുത്തിയത്, അല്ലേ? അവരുടെ മെഡിസിൻസ് കുറെ ഉണ്ട്. ഡെസിൽ, പനിക്ക് ഡെസിലായിരുന്നു. പക്ഷെ ആ ഡെസിലാണ് പിന്നെ പാരാസെറ്റമോളിലേക്ക് വന്നത്. മാഗ്നൈൻ ആണ് പിന്നെ ഇപ്പൊ ഉപയോഗിക്കുന്ന പല അസിഡിറ്റിക്കുള്ള മെഡിസിനിലേക്കും പോയത്. അത് ഒറിജിനൽ കെമിസ്ട്രി അങ്ങനെ തന്നെ കൊടുക്കുന്നതാണ്. ചിലപ്പോൾ ഡേഞ്ചറസ് ആയിരിക്കും, നമുക്കറിയില്ല, അങ്ങനെ കൊടുക്കരുതെന്നാ പറയാ. പക്ഷെ ഹെർബോ മിനറൽ അതെനിക്ക് ഇപ്പോഴും അഡ്രസ്സ് ഓർമ്മയുണ്ട്. Opposite to N T R house Abids എന്നാണ് അഡ്രസ്സ്. ചെറുപ്പത്തിൽ എഴുതിയോണ്ട് ഇപ്പോഴും ഓർമ്മയുണ്ട്. D J N J D Chane laboratories, ലാബോറട്ടറിന്റെ പേര് ഓർമ്മയുണ്ട് എനിക്ക്. J N J D Chane laboratories. ആ ബുക്ക് എൻ്റെ കയ്യിലുണ്ട്, ഇപ്പോഴും ഉണ്ട് എൻ്റെ കയ്യിൽ. എൻ്റെ ലൈബ്രറിയാണ്, ഇതിനകത്ത് ഇരിപ്പുണ്ട് ഇപ്പോഴും ആ ബുക്ക്. ഞാൻ ഏഴാം ക്ലാസ്സിൽ അയച്ചു വരുത്തിയ ബുക്ക് ഇപ്പോഴും എൻ്റെ കയ്യിൽ. പക്ഷെ ഞാനിപ്പോ ഹൈദരാബാദിൽ വന്നതിന് ശേഷം അവിടെ പോയിട്ടൊന്നുമില്ല കേട്ടോ. ഇപ്പൊ ഈ ചോദ്യം ചോദിച്ചപ്പോ ഓർമ്മയിൽ വന്നപ്പോ പറഞ്ഞു. അപ്പൊ ഇത് അന്നൊക്കെ ഈ മെഡിസിൻസ് ഒക്കെ ഈ ഫ്രാ ഫ്രീ റാഡിക്കൽ പ്രിൻസിപ്പിൾ വെച്ചിട്ട് ട്രീറ്റ്മെന്റ് തുടങ്ങിയാണ്. നല്ല ഈ മോഡേൺ മെഡിസിൻസ് അതിലൊന്നും വലിയ കാര്യമായിട്ടുള്ള വിശ്വാസം ഇല്ല ഇപ്പം. കാരണം അതിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഇൻഡയറക്റ്റ് ആയിട്ടുള്ള മെത്തേഡ്സും ഓരോ മെഡിക്കൽ സയൻസിനും വ്യത്യസ്തമായിട്ടുള്ള ട്രീറ്റ്മെന്റ്. ഇത് ഏതാണ് കറക്റ്റ് എന്ന് നമുക്ക് ഉത്തരം പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. ഞാൻ ഞാൻ ഹോമിയോപ്പതി പഠിച്ചിട്ടുണ്ട്, നാട്ടിലെ ഇരിക്കുന്ന സമയത്ത് ആയുർവേദം പഠിച്ചിട്ടുണ്ട്, അഷ്ടാംഗ ഹൃദയം എൻ്റെ കയ്യിലിരിപ്പുണ്ട്, ഹോമിയോപ്പതി പുസ്തകവും എൻ്റെ കയ്യിലിരിപ്പുണ്ട്. ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ദീപ്തി മെഡിക്കൽ ബസാറിന്റെ പിന്നെ ഇവിടെ ഉണ്ടല്ലോ പോസ്റ്റ് ഓഫീസിൽ നിന്ന് കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ദീപ്തി മെഡിക്കൽസ് ദാമോരട്ടൻ്റെ ആണ്, ശാന്തിജിക്ക് അറിയാം, കല്ലൂര് വീടാണ്. ആ ദാമോരട്ടൻ്റെ അവിടെ മെഡിക്കൽ ഷോപ്പിൽ ഞാൻ ഇരിക്കാറുണ്ട് പന്ത്രണ്ടാം ക്ലാസ് പഠിക്കും, പതിനൊന്നും പന്ത്രണ്ടും പഠിക്കുമ്പോൾ. അങ്ങനെ ഇംഗ്ലീഷ് മെഡിസിൻസ് കുറേ മരുന്നുകൾ അവിടെ വെച്ചാണ് പഠിച്ചത് ഞാൻ. മെഡിക്കൽ ഷോപ്പിലിരുന്ന് പഠിച്ചിട്ടുണ്ട് ഫാർമക്കോളജി. ഓക്കെ, ഇപ്പൊ ഇത് എല്ലാത്തിനും ഗുണമുണ്ട്, എല്ലാത്തിനും അതിൻ്റെതായ ദോഷമുണ്ട്. ഇത് രണ്ടും നന്നായിട്ട് അറിയാം. Yeah, good enough.